ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മെയ് മാസത്തിൽ ആരംഭിച്ച ഡിസംബർ മാസത്തിലെ പെൻഷൻ കുടിശ്ശിക വിതരണം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ വളരെ സന്തോഷം നിറഞ്ഞ അറിയിപ്പാണിപ്പോൾ പുറത്തു വരുന്നത്. ഡിസംബർ മാസത്തിലെ പെൻഷൻ കൂടി നൽകിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പെൻഷൻ വിതരണം പൂർത്തിയായി കഴിഞ്ഞു. ഇനി ജൂൺ മുതൽ ആരംഭിക്കുക രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെ പെൻഷനായിരിക്കും. ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണം അവസാനിക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ മെയ് മാസം വരെയുള്ള പെൻഷൻ വിതരണം ഘട്ടഘട്ടമായി വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പതിവ് പോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയവർക്ക് അക്കൗണ്ടിലേക്കും സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി പെൻഷൻ സ്വീകരിക്കുന്നവർക്ക് കൈകളിലേക്കുമായിരിക്കും പെൻഷൻ ലഭിക്കുക. കുടിശ്ശികയായിരുന്ന പെൻഷൻ തുക എത്രയും പെട്ടെന്ന് തന്നെ കൊടുത്തു തീർക്കുമെന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതിനെ തുടർന്ന് കേരളത്തിൽ താൽക്കാലിക ആശ്വാസമായി കേന്ദ്ര സർക്കാരിൻ്റെ അധിക നികുതി വിഹിതം ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. സാധാരണ ലഭിക്കുന്ന ഗഡുവിനോടൊപ്പം ജൂണിൽ മറ്റൊരു ഗഡു കൂടി നൽകാൻ പോകുന്നു. ഇതുകൊണ്ട് ശമ്പള പെൻഷൻ, ക്ഷേമ പെൻഷൻ എന്നിവ നൽകാൻ സർക്കാരിന് സഹായകമാകും. ഈ സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്നത് ബക്രീദിന് മുമ്പ് നൽകുന്ന ക്ഷേമ പെൻഷൻ ഉണ്ടോ എന്ന ചോദ്യമാണിപ്പോൾ ഉയർന്നു വരുന്നത്. നിലവിൽ ഇതുവരെ അതിനെക്കുറിച്ച് യാതൊരു അറിയിപ്പും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ബക്രീദിന് അധിക പെൻഷൻ കിട്ടാൻ സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ അറിയുന്ന വിവരം. ജൂൺ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ തുക എല്ലാവർക്കും ലഭിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും കൃത്യമായി നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.